ശക്തി പ്രാപിക്കുവാൻ, വിശ്വാസ ശക്തി പ്രാപിച്ച് വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ ഇപ്പോഴ് അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാൻ, വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ച് വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങളെ ഇപ്പോഴ് അഭിഷേകം ചെയ്യണം.
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഉടമ്പടി ചെയ്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിന്റെ പ്രേരിതമായി അഭിഷേകം ലഭിച്ച് ദൈവവിശ്വാസത്തിൽ ശക്തി പ്രാപിച്ച് ഉടമ്പടി നിബന്ധനകൾ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവിനെ നൽകണമേ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
ആമേൻ, ആമേൻ,
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
ആമേൻ. കരങ്ങൾ ഉയർത്തി
ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്.
ഹല്ലേലൂയ,
ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിൽ, ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
ആമേൻ.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
Praise the Lord.
Praise the Lord.
എല്ലാവരും എഴുന്നേൽക്കുക. ലോകം മുഴുവനും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അനേകായിരങ്ങൾ ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ആരാധനയുടെ രോഗസൗഖ്യ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. കർത്താവ് 2019 നമുക്ക് നൽകിയ ഏറ്റവും വലിയ വെളിപാടാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അല്ലേ? കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട 2004 അനുസ്മരിച്ചുകൊണ്ടാണ് നമുക്ക് ഒരു ഉൾക്കാഴ്ച തന്നത്. സമയത്തിൻ്റെ മേൽ അമ്മയ്ക്ക് മാധ്യസ്ഥ സ്വാധീനമുണ്ട്. സമയത്തിൻ്റെ മേൽ അമ്മയുടെ മാധ്യസ്ഥ സ്വാധീനം ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ഓരോ ഘട്ടങ്ങളിലും വരുന്നത്. രണ്ടാമത് 2019 ദൈവം നമുക്ക് നൽകിയ രണ്ടാമത്തെ ഉൾക്കാഴ്ചയാണ് ഉടമ്പടി ജസ്റ്റേഴ്സ്, ശരീരഭാഷ. അതിലൊന്നാണ് ശരീരഭാഗങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. എബ്രാഹത്തിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. എബ്രാഹിം പുറത്തിനോട് ഉടമ്പടി ചെയ്യണത് തുടയുടെ അടിയിൽ കൈവച്ചുകൊണ്ടാണ്. നമ്മളെ കർത്താവിൻ്റെ ഇന്ന് പ്രാർത്ഥിച്ചില്ലേ, കർത്താവെ ഈ കൈകളെ നിൻ്റെ കൈകളായി മാറ്റണമേ.
ഈ മനുഷ്യന്മാർ സാക്ഷ്യം പറയുന്നവരൊക്കെ ഇപ്പോഴേ വലിയ സുവിശേഷ സാക്ഷികളെ, സുവിശേഷ പ്രഘോഷകർ പോലെയൊക്കെ വളർത്തിക്കൊണ്ടുവരികയാണ് അമ്മ. ഇപ്പം ശ്യാമിലി എന്നും പറഞ്ഞൊരു മോളെ സാക്ഷ്യം പറഞ്ഞില്ലേ, അവളെ പറഞ്ഞ്, കർത്താവേ, എൻ്റെ രോഗം നീ പീഡകൾ സഹിച്ചപ്പോൾ നിൻ്റെ ശരീരത്തിൽ നീ ഏറ്റെടുത്തു, അതുകൊണ്ട് ഞാൻ ഹീൽഡാണെന്ന് പറഞ്ഞില്ലേ. ഞാൻ തന്നെ വാവളിച്ചു, ഇതൊക്കെ എന്ത് ജ്ഞാനം ഈ പറയണമെന്ന്. വലിയ കാര്യമാണ് അവർ പറഞ്ഞത്. കർത്താവ്, എൻ്റെ രോഗം നിൻ്റെ പീഡാസഹന വേളയിൽ വേദനയായി നീ നിൻ്റെ ശരീരം ഏറ്റെടുത്തു. That means I am healed. നീ ഏറ്റെടുത്തു കഴിഞ്ഞു, ഇനി ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലെന്നാണ്. ഇതിങ്ങനെ ഉടമ്പടി പുരോഗമിക്കും തോറും മനുഷ്യന്മാർക്ക് ഇങ്ങനെ ദൈവിക ജ്ഞാനം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഈ ജ്ഞാനം കിട്ടണം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
കർത്താവ്, എല്ലാവർക്കും ഈ ജ്ഞാനം കിട്ടണമേ.
ഹല്ലേലൂയ.
കർത്താവ്, എല്ലാവർക്കും ഈ ജ്ഞാനം കിട്ടണമേ കർത്താവേ. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ വിശ്വാസം അവളെ നീതീകരിക്കും. ആ വിശ്വാസം അവളെ ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അവൾ സത്പ്രവൃത്തികൾ ചെയ്യണം. വിശ്വാസം നീതീകരിക്കും, പക്ഷെ അതിനെ ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഗ്രേറ്റർ ആയിട്ടുള്ള മിഷൻസ് ചെയ്യാൻ നമ്മൾ വിശ്വാസത്തെ ശക്തിപ്പെടുത്തേണ്ടി വരും. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നാളെ കിട്ടും. നാളെ നിങ്ങൾ ആരാധന, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നാളെ ഏത് സമയത്താണ് നിങ്ങൾ ഫ്രീ ആകണമെങ്കിലും നാളത്തെ ആരാധനയും നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുക. വീട്ടിലായിരിക്കും, ഇവിടെ വരണ്ട, ഇവിടെ നാളെ വേറെ ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ്? ഓഫീസിലാണെങ്കിൽ വേണ്ട, ഓഫീസ് ടൈമൊന്നും ഇത് വേണ്ടി ഉപയോഗിക്കരുത്. അത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദൈവം തന്നിട്ടുള്ള അധ്വാനത്തിന് മാർഗമാണ്. അതൊന്നും നിങ്ങൾ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്. ഇതിനു വേണ്ടി മാത്രമല്ല, ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. സർക്കാർ ജോലിയുള്ളവരും പ്രൈവറ്റ് കമ്പനി ജോലിയുള്ളവരും നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന മാർഗമാണ്. അത് സമൂഹത്തിനെ സേവിക്കുകയാണ്. നമ്മൾ രാജ്യത്തെ സേവിക്കുന്നു, ആ സമൂഹത്തെ സേവിക്കുകയാണ്. അപ്പം അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇപ്പം നമ്മളിപ്പം മരടിൻ്റെ ഫ്ലാറ്റൊക്കെ പോയില്ലേ, എല്ലാവരും ഇങ്ങനെ ഈ വള്ളംകളി കാണുന്ന പോലെ അവിടെ പോയി ലൈവൊക്കെ കണ്ട് ക്രൂര വിനോദമായിരുന്നു അവിടെ നടന്നത് മുഴുവനും. നിങ്ങൾ ആ ക്രൂര വിനോദത്തിൽ ഏർപ്പെട്ടില്ല നിങ്ങളാരും. ഒരു നാഷണൽ വേസ്റ്റാണ് അവിടെ നടക്കുന്നത്. എന്നുവെച്ചാൽ ഒരു ദേശീയ നഷ്ടം, അതിനെക്കുറിച്ച് ആർക്കും ഒരു സങ്കടവുമില്ല. ഫാക്ടറി പൊളിഞ്ഞ് പോകണമെന്ന് പുക പോകണ കാണാൻ, എല്ലാവരുടെയും പുക കാണാനാണ് ആൾക്കാർക്ക് താല്പര്യം.
ആ ക്രൂരവിനെ സാഡിസ്റ്റിക്കാണ്. മലയാളി എന്തുമാത്രം സാഡിസ്റ്റിക്കായത്, അതിൻ്റെ പേരിൽ അതിന് മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇന്ന് മലയാളി ഇത്രയും സാഡിസ്റ്റിക്കായതിൻ്റെ പേരിൽ സീരിയലിന് ഉത്തരവാദിത്തമുണ്ട്, അതുപോലെ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കണം, എല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണം. ഇതുപോലെ ദേശീയ നഷ്ടങ്ങൾ ഇനി വരാൻ പാടില്ല. ഇത് കളിയാണോ ദേശീയ നഷ്ടമുണ്ടായെന്ന് പറഞ്ഞത്? എത്ര മനുഷ്യരുടെ അധ്വാനമാണ്, എത്ര മനുഷ്യരുടെ അധ്വാനം. അത് മനുഷ്യൻ്റെ നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യത്തിൻ്റെ സമ്പത്താണ്. രാജ്യത്തിൻ്റെ സമ്പത്താണ് നഷ്ടപ്പെട്ടതെന്ന് ആരും ചിന്തിച്ചില്ല. ഇന്ന് വന്ന് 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 എല്ലാം വേറെ എന്തോ കാര്യങ്ങളൊക്കെ മനുഷ്യൻ ചിന്തിച്ച് പരസ്പരം വൈരാഗ്യവും മത്സരവും, എല്ലായിടത്തും ജാതി, എല്ലായിടത്തും മതം, എല്ലായിടത്തും വൈരാഗ്യം, ഒരു അന്ധകാരത്തിൻ്റെ ഒരു ലോകമാണിത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ മനുഷ്യരുടെ മുമ്പിൽ വീശേണ്ടത് എന്താണ്? നിങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പിൽ പ്രകാശമായി മാറണമെന്ന്. അതല്ലേ ഈശോ 5:16 പറഞ്ഞത്. ക്രിസ്ത്യാനിക്ക് ഇതൊന്നും കണ്ടാൽ സന്തോഷിക്കാൻ പറ്റത്തില്ല, അവന് സങ്കടമാണ്. എന്താണ്? ഒരു ദേശീയ നഷ്ടം ഉണ്ടായല്ലോ എന്ന്. പതിനായിരങ്ങളുടെ അധ്വാനം വ്യർത്ഥമായി പോയില്ലേ? പതിനായിരങ്ങളുടെ അധ്വാനങ്ങൾ വ്യർത്ഥമായി പോയി. ഇനിയും ഇതുപോലെ വ്യർത്ഥാധ്വാനങ്ങൾ ഉണ്ടാവാതിരിക്കാനും എല്ലാവരും പരസ്പരം സ്നേഹിച്ചും പരസ്പരം വളർത്തിയും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഒരു ദൈവരാജ്യ സമൂഹം രൂപപ്പെട്ട് വരാൻ വേണ്ടി ഇന്ത്യ സുവിശേഷം അറിയണം. സുവിശേഷം അറിഞ്ഞവർ പോലും പലരും അന്ധകാരമാണ് വളർത്തണത്. അതാണ് പ്രശ്നം. When we do mission, we are enkindling the lamp to shed light to the world. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ലോകത്തെ മുഴുവൻ കണ്ടുകൊണ്ട് വേണം സുവിശേഷം ചെയ്യാനെന്ന്. ലോകമെന്നാ പറഞ്ഞത്, ഇന്ത്യയെന്ന് മാത്രം പറഞ്ഞില്ല, കേരളമെന്ന് മാത്രം പറഞ്ഞില്ല, യൂദയ എന്ന് മാത്രം പറഞ്ഞില്ല, യൂറോപ്പെന്ന് കർത്താവ് പറഞ്ഞില്ല, വേൾഡ്. ഒരു വിശ്വാസി ലോകത്തെ മുഴുവനും കണ്ടുകൊണ്ട് പോകണം. ഇപ്പം യുക്രൈനിലൊക്കെ വരുമ്പോൾ യുക്രൈനിൽ വിമാനം തകർന്നില്ലേ? ആ സങ്കടം എങ്ങനെ ആർക്ക് എന്ന് തീർക്കാൻ പറ്റും? തീർക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇറാനെ കുറ്റം പറയാൻ പറ്റുമോ? ഒരു കയ്യബദ്ധമെന്ന് അവർ പറഞ്ഞു, മാനുഷികമായ അബദ്ധം. കയ്യബദ്ധമായാലും കാലബദ്ധമായാലും ജീവൻ പൊലിഞ്ഞു എന്നുള്ളത് ഒരു മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖമാണിത്. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഇറാനല്ല, ഇന്ത്യയല്ല, അമേരിക്കയല്ല, ലോകമെന്നാ പറയണത്. ലോകത്തെ മുഴുവനും കൂടി കയ്യിലെടുത്തുകൊണ്ടാണ് ദൈവം പദ്ധതി രൂപപ്പെടുത്തുന്നതും പദ്ധതികൾ വിഭാവന ചെയ്യണതും പരിശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും ആ ദൈവത്തിൻ്റെ ഒരു മനസ്സാണ് സുവിശേഷത്തിൻ്റെ സ്നേഹമെന്ന് പറയണത്. അത് നിറയാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ദേശീയ നഷ്ടം വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും പ്രവണതകളിൽ നിന്നും അങ്ങനെയുള്ള ആലോചനകളിൽ നിന്നും പ്രോജക്റ്റുകളിൽ നിന്നും ഉണർന്നു ചിന്തിക്കാൻ കർത്താവേ, ജനത്തെ വേദനിപ്പിക്കുന്നതും നഷ്ടം വരുത്തുന്നതുമായ പ്രവർത്തനങ്ങൾ വിടുതൽ പ്രാപിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലേക്ക് നേതാക്കന്മാരിലേക്ക് അഭിഷേകമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ സ്പർശിക്കുന്നു.
Praise the Lord.
Praise the Lord.
കൈവെപ്പ് പ്രാർത്ഥനയുടെ സമയമാണ്. എൻ്റെ മക്കൾ സന്തോഷത്തോടെ വിശ്വസിച്ച്, നിങ്ങൾ ഉടമ്പടിയുടെ കുഞ്ഞുങ്ങളാണേ, വിശ്വാസം ഇരട്ടിയുള്ള ആൾക്കാരാ. നിങ്ങളെ പറഞ്ഞാൽ പറഞ്ഞതാ. നിങ്ങളെ പറയാൻ എൻ്റെ കൈ കർത്താവിൻ്റെ കൈയാണെന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കൈയാണത്. നിങ്ങളുടെ ഉദര ഭാഗത്ത് രോഗമുള്ളവർ ഉദരത്തിൽ കൈവെക്കുക. ഉദരഭാഗത്ത് രോഗമുള്ളവർ, ഒരു മക്കളും അച്ഛനിതൊക്കെ പ്രാർത്ഥിക്കുക മനസ്സിലുള്ളത്, ആരും ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനിടയാകരുത്, ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവരുത്, ഉറക്കം പോകരുത്, അങ്ങനെ മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണമെന്നാണ് ഞാൻ അമ്മയുടെയൊക്കെ കണ്ണീരിട്ട് കർത്താവിനോടൊക്കെ എന്നും പ്രാർത്ഥിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് പുതിയ പുതിയ മാർഗങ്ങളൊക്കെ ദൈവം നമുക്ക് രഹസ്യങ്ങൾ പറഞ്ഞു തരണത്. ആ രഹസ്യങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഉദരരോഗമുള്ളവർ, അൾസറുള്ളവർ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവർ, ഫെല്ലോപ്യൻ ട്യൂബിന് ബ്ലോക്കുള്ളവർ, ട്യൂബിൽ ഗർഭിണികളാകുന്നവർ, ഒരു ട്യൂബ് നഷ്ടപ്പെട്ടവർ ഒക്കെ ഇപ്പോൾ ഉദരത്തിൽ ഇനി ഒരു ട്യൂബേ ഉള്ളെങ്കിൽ മതി മക്കളെ. 5 കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ആ ട്യൂബ് മതി കർത്താവിന്. നിങ്ങൾ കൈ അടിവയറ്റിൽ വെക്കുക. സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus Christ,
Hallelujah.
pour out your spirit,
ഈശോയെ സ്പർശിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ സ്പർശിക്കുന്നു. Hallelujah.
touch with your fire finger,
amen.
soak with the precious blood.
Amen.
Lord, infuse His spirit.
Amen.
Lord, infuse His spirit of power and grace.
Amen.
സ്തുതിയുടെ hallelujah, സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ ജനം അങ്ങയുടെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ച ഓരോ രോഗദുരിതങ്ങളുടെ മേൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ചൊരിയട്ടെ.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ഈശോയെ, കൈകളടിച്ചു പാടാം.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ.
ആമേൻ.
പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ.
കരങ്ങൾ ഉയർത്തി
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പാടാം.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഉദര രോഗങ്ങൾ ഇനിയുമുണ്ട്. ഫിസ്റ്റുല രോഗങ്ങൾ, പിഷ രോഗങ്ങൾ, അർസസ് രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, ഗർഭാശയത്തിൽ കല്ല്, അല്ല മൂത്രാശയത്തിൽ കല്ല്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, എരിച്ചിൽ, പുകച്ചിൽ, അവരെല്ലാം ഉദരത്തിൽ ഇപ്പോൾ കൈവെക്കേണ്ടതാണ്. ഗർഭാശയത്തിൽ മുഴയുള്ള, അണ്ഡാശയത്തിൽ സിസ്റ്റുള്ളവർ ഒക്കെ കൈവെക്കുക. അമ്മ മാതാ പ്രത്യക്ഷപ്പെട്ട അനേകായിരങ്ങൾ കർത്താവ് സുഖപ്പെടുത്തുന്ന വിശുദ്ധ മണ്ണിൽ നിന്നെ എത്തിച്ചിരിക്കണത് നിൻ്റെ കണ്ണുനീർ തുടക്കാനാണെന്നും നിൻ്റെ കുടുംബത്തിൻ്റെ കണ്ണുനീര് ഏറ്റെടുക്കാനാണെന്നുള്ളത് നീ തിരിച്ചറിവുണ്ടാവണം. ശ്രദ്ധിക്കട്ടെ. Hallelujah. Lord Jesus Christ, pour out your spirit, the fire finger, soak with the precious blood. I command you in the name of Jesus Christ to be healed.
യേശുവേ, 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 യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് കർത്താവ് നൽകിയ സൗഖ്യം നന്ദി പറയുക.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ആമേൻ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട്
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
ശിരസിന് രോഗമുള്ളവരെ നെറ്റിയിൽ കൈവെക്കട്ടെ. എന്നിട്ട് പറയണം, ഈ കൈകളെ വിശ്വാസത്താൽ ഈ കൈകൾ ഈശോൻ്റെ കൈകളാണെന്ന് പറയുക. ഈശോയെ, നിൻ്റെ കൈകളാണ് എൻ്റെ കൈകളെന്ന് ഞാൻ വിശ്വാസത്തെ പ്രഖ്യാപിക്കണമെന്ന് പറയുക. പറയുക, ഈശോയെ, നിൻ്റെ നെറ്റിയിൽ വെച്ചിരിക്കുന്ന എൻ്റെ കൈകൾ വിശ്വാസത്താൽ നിൻ്റെ കൈകളാകണമെന്ന് ഞാൻ സമർപ്പിച്ച് പ്രഖ്യാപിക്കുന്നു.
യേശുവേ, നെറ്റിയിൽ വെച്ചിരിക്കുന്ന എൻ്റെ കൈകളെ വിശ്വാസത്താൽ നിന്റെ കൈകളാണെന്ന് ഞാൻ സമർപ്പിച്ച് പ്രഖ്യാപിക്കുന്നു.
പ്രിയപ്പെട്ടവർ, തലവേദന ഉള്ളവരും തലയിൽ ഞരമ്പ് കുരുങ്ങുന്നവരും ബ്ലഡ് രക്തോട്ടമില്ലാത്തവരും നരമ്പ് ശോഷിച്ചവരും തലച്ചോറിന് ബ്ലോക്കുള്ളവരും, നിങ്ങൾ അല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഉണ്ടോ, നിങ്ങളുടെ ബന്ധുക്കളാരും ആശുപത്രിയിലുണ്ടോ, നിങ്ങൾ അറിയാവുന്നവരാരെങ്കിലും ആശുപത്രിയിലുണ്ടോ, അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിച്ചാൽ അതിന് വലിയ ദൈവസ്നേഹം ആവശ്യമായത് കാരണം പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കാനുള്ള സാധ്യതയുണ്ട്. പെൺകഴുത്തിൽ വേദനയുള്ളവർ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ, കണ്ണ് കാണാൻ പാടില്ലാത്തവർ, മൂക്കിൽ ദശ വളരുന്നവർ, അഡിനോയിഡിൻ്റെ അസുഖമുള്ളവർ, തൊണ്ടയിൽ വേദനയുള്ളവർ, തലച്ചോറിന് മരവിപ്പുള്ളവർ, ഓർമ്മശക്തി ഇല്ലാത്തവർ, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ കർത്താവ് സ്പർശിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah.
കർത്താവേ, രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവർ നന്ദി പറയുന്ന കർത്താവേ, വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു. സാക്ഷ്യം പറയുമാറ് അഭിഷേകം ചൊല്ലി നന്ദി പറയുന്നു. ഹല്ലേലൂയ. വാഴ്ത്തിപ്പാടാം.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
Thank you, Jesus. Thank you. കരങ്ങൾ ഉയർത്തി
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
ഹല്ലേലൂയ.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളെ, കിഡ്നി രോഗികൾ അവരുടെ നടുവിന് താഴെ ഭാഗം കൈവെക്കേണ്ടതാണ്. അച്ഛൻ വെച്ചേക്കണ പോലെ നിങ്ങളുടെ ക്രിയാറ്റിൻ ഇപ്പോൾ കർത്താവ് കുറച്ച് നോർമലാക്കുമെന്ന് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah. Lord Jesus, power of the Spirit,
amen. Hallelujah,
I command you in the name of Jesus Christ to be healed.
hallelujah, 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 hallelujah. കർത്താവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ സ്പർശിക്കുന്നതിനെ നന്ദി പറയുന്നു. കർത്താവേ, ക്രിയാറ്റിൻ അളവ് കൂടിയത് മൂലം വേദന അനുഭവിക്കുന്ന മക്കളെ അങ്ങ് സ്പർശിക്കുന്നതിനെ നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
Praise the Lord.
Praise the Lord.
വീണ്ടും കൈകളെ ശ്വാസകോശത്തിൽ വെക്കുക. പങ്ക്രിയാസിന് അസുഖമുള്ളവരും കരളിന് അസുഖമുള്ളവരും നെഞ്ചിൻ്റെ കൂമ്പിന് കൈവെക്കുക. ബെഡ്റൂമിനെ നോർമലാക്കാൻ വേണ്ടി മനസ്സിൽ കരുതുക. ശ്വാസകോശ രോഗികൾ, ഹൃദയത്തിന് അസുഖമുള്ളവർ, വലിയ ശ്വാസം മുട്ടൽ, ആസ്മ രോഗികൾ ഒക്കെ കൈകൾ വെക്കുക, വിശ്വാസത്തിൽ വെക്കുക. കർത്താവേ,
കർത്താവേ,
എൻ്റെ കൈകളെ വിശ്വാസത്താൽ നിന്റെ കൈകളായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
എൻ്റെ കൈകളെ വിശ്വാസത്താൽ നിന്റെ കൈകളാൽ ഞാൻ പ്രഖ്യാപിക്കുന്നു.
എൻ്റെ ശ്വാസകോശ രോഗികള്,
ശ്വാസകോശ രോഗികള്, വലിവ് രോഗികള്, ആസ്മ അലർജി രോഗികള്, പിത്താശയത്തിൽ കല്ലുള്ളവര്, കരൾ രോഗികള്, ക്യാൻസർ രോഗികള്, യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ.
വലിവ് രോഗികള്, ആസ്മ അലർജി രോഗികള്, പിത്താശയത്തിൽ കല്ലുള്ളവര്, കരൾ രോഗികള്, ക്യാൻസർ രോഗികള്, യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ശ്വാസകോശ രോഗികളെ സൗഖ്യപ്പെടുത്തി നന്ദി പറയുന്നു. കരൾ രോഗികളെ സൗഖ്യപ്പെടുത്തി നന്ദി പറയുന്നു. കർത്താവേ, വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അങ്ങ് സൗഖ്യപ്പെടുത്തി നന്ദി പറയുന്നു. ഹല്ലേലൂയ.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
കരങ്ങളടിച്ച്
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ആമേൻ. കരങ്ങൾ ഉയർത്തി ആമേൻ.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
ഹല്ലേലൂയ.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉള്ളംകാലം മുതൽ ഉച്ചവരെയുള്ള രോഗങ്ങൾ പൂർണ്ണമായി സുഖപ്പെടാൻ വേണ്ടി കൈകൾ മുഴുവൻ കൈകൊണ്ട് പൊതിഞ്ഞ് ശരീരം കർത്താവിനെ ഏൽപ്പിക്കുക. സ്വസ്തിക പോലെ ഇങ്ങനെ കൈവെക്കണം. എന്നെ ശ്രവിക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഈ സമയത്ത് ആരാധന കൂടുന്നവരെല്ലാവരും അറിഞ്ഞ രോഗമോ അറിയാത്ത രോഗങ്ങളോ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ ഇപ്പോൾ സുഖപ്പെടുത്തുന്ന സമയമാണ്. ശരീരം പൊതിഞ്ഞ് കർത്താവിനെ ഏൽപ്പിക്കുക. ഉദര രോഗങ്ങൾ, ഫിസ്റ്റ് രോഗങ്ങൾ, മുട്ടിൻ്റെ വേദനകൾ, അസ്ഥി ഉരുക്കങ്ങൾ, അസ്ഥി ദ്രവിക്കൽ, വേണ്ടാത്ത പൾസില്ലാത്ത രോഗങ്ങൾ, വാത രോഗങ്ങൾ, പലതരത്തിലുള്ള രക്തരോഗങ്ങൾ, സിസ്റ്റ് രോഗങ്ങൾ, മുഴയുടെ രോഗങ്ങൾ, വേരിക്കോസ് രോഗങ്ങൾ, അലർജി രോഗങ്ങൾ, കർത്താവ് ഞങ്ങൾക്ക് പേരറിയാൻ പാടില്ലാത്ത രോഗങ്ങൾ യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, തത്സമയ സൗഖ്യങ്ങൾ നൽകണമേ, ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. ഹല്ലേലൂയ. കർത്താവിനെ സ്പർശിക്കുകയാണ്, കർത്താവിനെ സുഖപ്പെടുത്തുകയാണ്, നിനക്ക് അഭിഷേകം ചെയ്യുകയാണ്.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ആമേൻ. കരങ്ങൾ വീശി, കരങ്ങൾ വീശി ഈശോയെ സ്പർശിക്കണമേ. ചേർന്ന് പാടാം.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ. കാറ്റായി
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും ദൈവകൃപ ആവശ്യമായ ഓരോ മണ്ഡലങ്ങളാണ്. ജീവിതം സമാധാനപൂർണമായി സ്വസ്ഥതയോടെ ജീവിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങളുടെ പ്രതിസന്ധികൾ പരിശുദ്ധ അമ്മ വഴി ഈശോ കേൾപ്പിക്കുന്ന സമയമാണ്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവരെ, കിട്ടാത്തവരെ അമ്മ ഇടപെടണമേ, മാധ്യസ്ഥം വഹിക്കണമേ, അത്ഭുതം അടയാളവും കാട്ടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവരെ ഉപകരണമാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടവരെ, കിട്ടാത്തവര് അമ്മ ഇടപെടണമേ, മാധ്യസ്ഥം വഹിക്കണമേ. അത്ഭുതം അടയാളവും കാട്ടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ അതുപകരണമാക്കണമേ.
കർത്താവേ, ജോലിയില്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ശമ്പളം കുടുങ്ങിപ്പോയവര്, മാസങ്ങളായി ശമ്പളം കിട്ടാത്തവര്, ഈശോയെ വസ്തു വിൽക്കാത്തവര്, വസ്തു എടുക്കാൻ പറ്റാത്തവര്, ഭവനരഹിതര്, വഴി ഇല്ലാത്തവര്, പല പല ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നവര്, ഈശോയെ ജോലി പ്രതീക്ഷിക്കുന്നവര്, ജോലി കിട്ടിയില്ലെങ്കിൽ അവസാനത്തെ പ്രത്യാശയായിട്ട് അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരിടുന്നവര്, വിവാഹം താമസിക്കുന്നവര്, മക്കൾ ഇല്ലാത്തവര്, യാത്ര മുടങ്ങുന്നവര്, യേശുവിൻ്റെ നാമത്തിൽ ജീവിതത്തിൻ്റെ സകർവமான തടസ്സങ്ങൾ, സാമ്പത്തിക തകർച്ചകളും സാമ്പത്തിക കടങ്ങളും അത് വീട്ടാനുള്ള പോംവഴികൾ, മാനസിക രോഗങ്ങൾ, പലതരത്തിലുള്ള ജീവിത ദുരിതങ്ങൾ, കേസുകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, വിവാഹ മോചനങ്ങൾ, അതിൻ്റെ കേസുകൾ യേശുനാമത്തിൽ ദൈവിക ദൈവിക ഇടപെടലുണ്ടാവട്ടെ.
കർത്താവേ, ജോലി ഇല്ലാത്തവര്, ജോലി നഷ്ടപ്പെട്ടവര്, ശമ്പളം കുടുങ്ങിപ്പോയവര്, മാസങ്ങളായി ശമ്പളം കിട്ടാത്തവര്, ഈശോയെ വസ്തു വിൽക്കാത്തവര്, വസ്തു എടുക്കാൻ പറ്റാത്തവര്, ഭവനരഹിതര്, വഴിയില്ലാത്തവര്, പല പല ടെസ്റ്റുകൾ, ഇന്റർവ്യൂസുകൾ അറ്റൻഡ് ചെയ്തിരിക്കുന്നവര്, ഈശോ ജോലി പ്രതീക്ഷിക്കുന്നു, ജോലി കിട്ടിയില്ലെങ്കിൽ അവസാനത്തെ പ്രത്യാശയായി കണ്ണീരിടുന്നവര്, വിവാഹം താമസിക്കുന്നവര്, മക്കളില്ലാത്തവര്, മക്കൾ യേശുവിന്റെ നാമത്തിൽ ജീവിതത്തിൽ സകലമായ തടസ്സങ്ങളും സാമ്പത്തിക തകർച്ചകളും സാമ്പത്തിക കടങ്ങളും അത് വിട്ടാനുള്ള പോംവഴികള്, മാനസിക രോഗങ്ങള്, പലതരത്തിലുള്ള ജീവിത ദുരിതങ്ങള്, കേസുകള്, തർക്കങ്ങള്, വഴക്കുകള്, വിവാഹ മോചനങ്ങള്, അതിലെ കേസുകള് യേശുനാമത്തിൽ ഈ ദൈവിക ഇടപെടലുണ്ടാകട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും, വിവിധ നിയോഗങ്ങളുടെ മേലും, ഈ മക്കൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേല് കർത്താവിന്റെ കൃപ വർഷിക്കപ്പെടട്ടെ. കർത്താവിന്റെ സ്പർശനമുണ്ടാകട്ടെ, സൗഖ്യങ്ങളുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, നഷ്ടപ്പെട്ട ജോലികൾ തിരിച്ചു ലഭിക്കട്ടെ, കേസുകളിൽ നിന്ന് മോചിക്കട്ടെ.
വിടുതലിൻ ആത്മാവേ നീ നിറയണമേ,
കരങ്ങളടിച്ചുകൊണ്ട് പാടാം,
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
ചേർന്ന് പാടാം.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
ആമേൻ.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡേറ്റുകൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കേണ്ട സമയമാണ്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ്, മനസ്സമ്മതം, വിവാഹം, വ്യവഹാരങ്ങൾ, എല്ലാത്തിൻ്റെയും സമയം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആ സമയത്തിൽ ഇടപെടണമേ, ഞാൻ നിസ്സഹായയാണ്, ഞാൻ ഈ വിഷയത്തിൽ നിസ്സഹായനാണെന്നുള്ളത് കണ്ണീരോടെ പരിശുദ്ധ അമ്മ വഴി കരുത്തിനായി കർത്താവിനെ സമർപ്പിക്കുക. കേസിൻ്റെ ഡേറ്റുകൾ, സ്ഥലം വെക്കുന്ന ഡേറ്റുകൾ, പ്രമാണം ചെയ്യുന്ന ഡേറ്റുകൾ, യാത്രയുടെ ഡേറ്റുകൾ, തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ഡേറ്റുകൾ, embassy clearance, visa clearance, PR-ന് വേണ്ടിയുള്ള നടപടികൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ, കുഞ്ഞുങ്ങൾ ചെന്ന് മക്കൾ ചെന്ന് പെട്ടിരിക്കണ വിശ്വാസ പ്രതിസന്ധികളും തെറ്റായ ബന്ധങ്ങളും ഫിക്സും മാനസിക രോഗവും അപസ്മാരം പോലെയുള്ള എത്ര ക്ഷമിച്ചാലും പിന്നെയും ക്ഷമ കിട്ടാത്ത കുടുംബത്തിൻ്റെ വൈകാരിക സങ്കടങ്ങൾ ഒക്കെ സമർപ്പിക്കേണ്ട സമയമാണ്. ഇന്ന് അനേകം മക്കൾ ക്ഷമിച്ചു, ക്ഷമിക്കാൻ കഴിഞ്ഞു, സമാധാനമായി എന്ന് ഉടമ്പടി പ്രകാരം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ദിവസം കൂടിയാണ്. ദൈവത്തിൻ്റെ വലിയ ഇടപെടലാണ്. ഇപ്പോൾ കാലിലെ നീരിങ്ങനെ ഇറങ്ങി വന്ന് കണ്ണയ്ക്ക് ഇങ്ങനെ തങ്ങി നിൽക്കുന്ന രോഗിയെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് സന്ദേശമുണ്ട്.
യേശുവേ, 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 ആരാധന ദൈവമേ, ആരാധന. ഹല്ലേലൂയ,
കുനിഞ്ഞു നിന്ന് മുറ്റം തൂക്കാൻ പറ്റാത്ത കാരണം നീളമുള്ളൊരു വടിയെ ചുറ്റിയിട്ടുള്ള ചൂലുകൊണ്ട് നെടുവേ നിന്നാണ് മുറ്റം തൂക്കണ കുറേ നാളായിട്ട്. അത് അല്ല വിഷയം. അവിടെ നടുവിനുണ്ടാകുന്ന അസുഖങ്ങളെ ഇപ്പോൾ കർത്താവ് പൂർണ്ണമായി സുഖപ്പെടുത്തിയിരിക്കുന്നു. Hallelujah.
hallelujah, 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 hallelujah.
You, Jesus. Hallelujah. Hallelujah.
ശരീരത്തിൻ്റെ ആംഗിൾ ഭാഗങ്ങളെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ കൈയെടുത്താൽ ഇതൊരു ആംഗിളാണ്, കഴുത്തൊരു ആംഗിളാണ്, കക്ഷം പൊക്കുകയും താത്തുകയും ചെയ്യുന്നൊരു ആംഗിളാണ്. അതുപോലെ തുടയുടെ ആംഗിളുകൾ എവിടെയെല്ലാം ഇന്നെ നമുക്ക് ശരീരം ചലിപ്പിക്കാൻ പറ്റുന്നു അവിടെയെല്ലാം ആംഗിളാണ്. ആംഗിളിൻ്റെ ഉള്ളിൽ പലപ്പോഴും നീര് കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ മസിൽ റിജിഡാകുക, ബലപ്പെട്ട് വരിക, അതിൻ്റെ സൗഷ്ഠവം അനായാസം അത് നഷ്ടപ്പെടുക, ആ മേഖലയിലെല്ലാം കർത്താവിന് ശക്തി പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പോഴും സൗഖ്യം നൽകുന്ന സമയമാണ്. ശ്രുതികട ഹല്ലേലൂയ.
ഈശോയെ സ്പർശിക്കുന്നതിനെന്ന് പറയുന്നു കർത്താവേ, ജനത്തിന്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കുന്നെന്ന് പറയുന്നു.
Praise the Lord.
Hallelujah.
ഈ സൗഖ്യത്തിന് നടക്കുന്ന സമയത്ത് തന്നെ പിൻകഴുത്തിൽ രണ്ട് ഞരമ്പില്ലേ, നമ്മളുടെ പിൻകഴുത്തിൽ ഞരമ്പ് പെട്ടെന്ന് തല മിന്നി പിടിച്ചിട്ട് തലക്ക് പൊള്ളണ പോലെ തോന്നുന്ന രോഗമുണ്ട്. ഇത് രോഗമാണെന്ന് അച്ഛനെ അറിയത്തില്ല. പെട്ടെന്ന് ഈ പിൻകഴുത്തിൽ രണ്ട് ഞരമ്പുകൾ ചൂടായി പെട്ടെന്ന് മിന്നിട്ട് തല ഇങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിലിരിക്കും. ആ രോഗം കർത്താവ് ഇപ്പോഴ് പിൻകഴുത്തിലെ രോഗം കർത്താവ് ഇപ്പോഴും സുഖപ്പെടുത്തുന്നു. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയെ സ്പർശിക്കുന്നതെന്ന് പറയുന്നു, സൗഖ്യം നൽകുന്നതെന്ന് പറയുന്നു കർത്താവേ.
Praise the Lord.
ആമേൻ. സ്തോത്രം.
കിഡ്നി രോഗം, വലതുവശത്തെ കിഡ്നി രോഗങ്ങളും ഇടതുവശത്ത് കിഡ്നിയില്ല, വലതുവശത്തുള്ളതിന് പഴുപ്പ് തട്ടിയിരിക്കുന്ന പോലെ എന്തോ ഒരു കളർ വ്യത്യാസം. അങ്ങനെ രോഗി ആശുപത്രിയിലുണ്ട്. അവ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പോൾ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. അതായത് ഈ ഒരു കശുവണ്ടിയുടെ വലിപ്പത്തിൽ പ്രഗ്നൻ്റ് ആകും, പക്ഷേ സൈഗോട്ട് സിക്താണ്ഡമെന്ന് പറയുന്ന സംഭവം ഒരു കശുവണ്ടി വലിപ്പത്തിലാകും. That means ഒരു 3 ആഴ്ചത്തെ വലിപ്പം അല്ലെങ്കിൽ ഒരു മാസത്തെ വലിപ്പം ഉണ്ടാവുമായിരിക്കും. അതിനുശേഷം പിന്നെ ബാബൂട്ടായി പോകും. 5 പ്രാവശ്യമൊക്കെ അങ്ങനെ സംഭവിച്ചു കാണും. ആ വ്യക്തിയെ ഇനി ഇപ്പോൾ കർത്താവ് അവളുടെ വയറ് ഉദരത്തിൽ കർത്താവ് സ്പർശിക്കുന്നു. ഇനി അത് സംഭവിക്കത്തില്ല. ഇനി കർത്താവ് കുഞ്ഞിനെ തരും. Lord Jesus, thank you Jesus, thank you Jesus.
കർത്താവേ, സൗഖ്യത്തിന് നന്ദി പറയുന്നു. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah.